തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവം ഒരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ ബ്രൈഡൽ ക്രാഫ്റ്റ് മാൾ പാൻ ബസാർ തിരൂർ ൾ കിറ്റുകൾക്ക് ഭക്ഷണ കിറ്റുകൾ നൽകി ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്ത ഫിൻസ് സ്കൂൾ വിദ്യാർത്ഥികൾ ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യ ദിനത്തോടനുബന്ധിച്ചും ഒക്ടോബർ പതിനേഴ് അന്താരാഷ്ട്ര ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനത്തോടനുബന്ധിച്ചും ഭക്ഷ്യ കിറ്റുകൾ സമാഹരിച്ച തിരൂർ സ്നേഹവീട്ടിലെ നിർദ്ധനർക്ക് കൈമാറി ഫിൻസ് ഇന്റർനാഷണൽ ക്രിയേറ്റീവ് സ്കൂൾ വിദ്യാർത്ഥികൾ മാതൃകയായി സ്ഥിതി ചെയ്യുന്ന സ്നേഹവീട് സ്നേഹവീടിലുള്ള പത്ത് ഇരുപതോളം അഗതി കുടുംബങ്ങളുണ്ട് ഇവിടെ അപ്പം അതിന് അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ കിൻസ് സ്കൂളിൻ്റെ ഭാരവാഹികളും കുട്ടികളും ടീച്ചേഴ്സും ഇവർക്ക് നല്ല ഒരു കാര്യങ്ങൾ ചെയ്യാനുള്ള നല്ലൊരു മനസ്സോട് കൂടിയിട്ട് എല്ലാവരും കുടുംബങ്ങളിൽ നിന്ന് പൈസ പിരിച്ച് കൊടുക്കുന്ന ഉൽപ്പന്നങ്ങൾ നമ്മൾ അവർക്കൊരു ജീവിതത്തിന് വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലാതെ വേറെ തമാസക്കോ ഒന്നും അല്ല ടൂറുകൾ കാര്യങ്ങളൊന്നും അല്ല അവർ ചെയ്യുന്നത് നമ്മുടെ ജീവിക്കാനുള്ളതാണ് ഇന്ന് ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ടി വിയിലും ചാനലിലൊക്കെ അല്ലേ ഭക്ഷണം കിട്ടായിട്ട് എത്രയോ പിഞ്ചുമക്കൾ കരഞ്ഞ് വെടിയുണ്ട ഉർത്ത് ജീവിക്കുന്ന ആ രംഗങ്ങളൊക്കെ നമ്മളെല്ലാവരും മനസ്സിലുണ്ട് അപ്പോൾ ഇന്ന് ഇവർ ചെയ്യുന്ന ഒരു ത്യാഗുണ്ടല്ലോ നമ്മളെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അന്നം എത്തിക്കുക അവർക്ക് ആവശ്യമുള്ള അന്നങ്ങളാണ് അപ്പോൾ അതിനു വേണ്ടിയിട്ടൊക്കെ സഹകരിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇന്ന് നമ്മുടെ മുന്നിൽ ഇത്രയും കാര്യങ്ങൾ ഭക്ഷണത്തിന്റെ കിറ്റുകൾ വന്ന് നിറഞ്ഞിരിക്കുന്നത് ഇത് നമ്മൾ വരാനും കാണാനും കൂടാനൊക്കെ പടച്ച തമ്പുരാൻ നമ്മുക്കതിനുള്ള ഒരു ആയുസും ആരോഗ്യമൊക്കെ തരട്ടെ ഇന്ന് ഞങ്ങളുടെ സ്നേഹ ഉടനെ വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് പ്രിൻസ് സ്കൂളിലെ കുട്ടികൾ ഇന്നലെ കുറച്ച് ദിവസമായിട്ട് ഏറ്റവും പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി കുറേ സംഭാവന സ്വീകരിക്കുകയും അവരെ വക എല്ലാ സംഗതികളും ഇത ഈ ഓരോ കിറ്റിലും ഒരു ഒരാൾക്ക് ഒരു കുടുംബത്തിനൊക്കെ വേണ്ട എല്ലാ സംഗതികളും ഇതിലുണ്ട് അരി മുതൽ അരി പഞ്ചാര അവിൽ ഇങ്ങനെല്ലാം എന്തൊക്കെ ആവശ്യമുണ്ട് അതൊക്കെ അതിലാക്കിയിട്ടാണ് ഇന്ന് നമുക്ക് വേണ്ടി ഇവിടെയുള്ള നമ്മുടെ ഇൻമേറ്റ്സിന് വേണ്ടി കൊണ്ടു തന്നിരിക്കുന്നത് കേട്ടോ ഓരോ കിറ്റും ഓരോരുത്തർക്കും കൊടുക്കുകയാണ് അത് വളരെ നല്ലൊരു കാര്യമാണ് നിങ്ങളെല്ലാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ എല്ലാവരും ഇവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇവരുടെ വിജയത്തിന് വേണ്ടി ഇവരുടെ സ്കൂളിന് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കാം കേട്ടോ ഇവിടെ ഈ ഇവര് ആണ് വീടാണ് ും ഒരുക്കി പോലും കൊടുത്താണ് വീട്ടിൽ നിന്ന് തന്നെയാണ് ചില സമയങ്ങളിൽ സമയങ്ങളിലും സ്പോൺസർ കിട്ടാനായി ഇവിടുന്നതന്നെയാണ് എല്ലാ ഭക്ഷണങ്ങളും റെഡിയാക്കി കൊടുക്കുന്നത് അത്രയും സ്നേഹത്തോടെ സന്തോഷത്തോടെയും ആദരവോടെയും ബഹുമാനത്തോടു കൂടിയാണ് അവരെ നമ്മളെ പോറ്റി വളർത്തി വളർത്തുന്നത് അതൊരു കാര്യോ നിങ്ങൾ ചെയ്യോ കഴിവ് വന്ന നാളെ പാവപ്പെട്ടവരെ സ്നേഹിക്കാനുള്ള മനസ്സ് കാണുമോ ഒരാൾ വീടിനിടന്നാല് ഒരു തിരിഞ്ഞു നോക്കാനുള്ള മനസ്സ് കാണുമോ കാണോ ഉറപ്പാണോ വീട്ടിലുള്ള ഒരാള് ബുദ്ധിമുട്ടായിട്ട് കിടക്കണ എന്റെ പറ്റി ചായ വേണോ നിങ്ങൾക്ക് വലിയ ആരും എടുത്ത് ചെന്നിട്ട് എന്ത് വലിയ വേണോ ಚಿಕೋಕ വിവിധ സാധനങ്ങൾ ഉൾപ്പെടുത്തിയ കിറ്റുകൾ കുട്ടികൾ രക്ഷിതാക്കളുടെ സഹായത്തോടെ സ്കൂളിൽ എത്തിക്കുകയായിരുന്നു തുടർന്ന് അധ്യാപകർ വിദ്യാർത്ഥികളും അനാഥരായ സ്ത്രീകളെ സംരക്ഷിക്കുന്ന സ്നേഹവീട് സന്ദർശിക്കുകയും അവിടുത്തെ അന്തേവാസികളോടൊപ്പം സമയം ചെലവഴിക്കുകയും കിറ്റുകൾ കൈമാറുകയും ചെയ്തു ഷെൽട്ടർ ഹോം പ്രതിനിധികളായ സക്കീനയും റിയാനത്തും ഷെൽട്ടർ ഹോമിലേക്കുള്ള കിറ്റുകൾ ഏറ്റുവാങ്ങി സ്നേഹവീട് ഡയറക്ടർ ഡോക്ടർ കമറിനീസ് അൻവർ ഡോക്ടർ അൻവർ പ്രസിഡന്റ് ആയിഷക്കുട്ടി സെക്രട്ടറി ഷെരീഫ എന്നിവർ പങ്കെടുത്തു ഫിൻ സ്കൂൾ സിഇഒ റായിഫ് എടക്ക്നാട് സമകാലിക സമൂഹത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ക്ലാസ് എടുക്കുകയും ചെയ്തു ന്യൂസ് ന്യൂസ് ഡെസ്ക് പ്ലസ് കഴിഞ്ഞു ഇനി എന്ത് ഞാൻ മുമ്പെ അന്തസ്സായിരുന്നു രണ്ടു ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ചു വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ സെന്റ് ജോസഫ്സ് ഇന്റർനാഷണൽ ഫയർ ആൻഡ് സേഫ്റ്റി അക്കാദമി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന സർട്ടിഫിക്കറ്റ് ഇൻ ഫയർ ആൻഡ് സേഫ്റ്റി ആൻഡ് ഇൻഡസ്ട്രിയൽ ഫയർ ആൻഡ് സേഫ്റ്റി മേഖല मैनेजमेंट जीवस